ഇതാണ് Thenmala dam.
ആ dam.
Thenmala dam, Thenmala irrigation project. വെള്ളം ശ്രേഷ്ഠത എഴയാൻ തുടങ്ങി.
Thank you മര്യാദ.
ഇങ്ങനെ കിടക്കുന്ന വെള്ളം.
ഇല്ലെന്ന്.
കൈപ്പത്തിയൊന്നും ഇല്ലാത്തൊരു കുരങ്ങൻ.
വാ, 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 പോട്ടെ.
Hi friends, welcome back to my channel. കഴിഞ്ഞ വീഡിയോ ഞങ്ങളൊരു കല്യാണ വിശേഷങ്ങൾ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ കാണാത്തവർ മറക്കാതെ ആ വീഡിയോ പോയി ഒന്ന് കാണുക. കല്യാണം കൂടിയിട്ട് ഞങ്ങൾ അവിടെ അടുത്തുള്ള കുറച്ച് സ്ഥലങ്ങൾ കാണാനായിട്ട് പോയി. ഞങ്ങൾ ഫുഡൊക്കെ കഴിഞ്ഞ് ചെക്കനെ പെണ്ണിനെയൊക്കെ കണ്ട് ഫോട്ടോ ഒക്കെ എടുത്ത് നമ്മളിനി ഇവിടെ എന്തോ തെന്മല ഡാമോ ഏത് ഡാം ഇവിടെ എന്തോന്ന് ഈ സ്ഥലത്തിന്റെ പേരെന്തോന്നായിരുന്നു?
എനിക്ക് എനിക്കറിയില്ല, നീ എനിക്കറിയില്ല. ഇതെന്താ നോക്ക്, കുളത്തൂർ പുഴ, കുളത്തൂർ പുഴ.
കുളത്തൂപ്പുഴ. ഇവിടെ ഒരു ഡാമുണ്ട്. ഡാമിന്റെ പേരൊന്നും എനിക്കറിയില്ല.
ദാ Thenmala Dam.
ആ ആ Thenmala Dam. പിന്നെ അറിയില്ല എന്ന് പറഞ്ഞു. തെന്മല തെന്മല ഡാമുണ്ട്. പിന്നെ ഇവിടെ എന്തൊക്കെയോ ടൂറിസ്റ്റ് പ്ലേസുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ഏതെങ്കിലുമൊക്കെ കാണാൻ പറ്റുമെങ്കിൽ കാണാമെന്നുള്ള രീതിയിൽ അപ്പോൾ ആദ്യം തെന്മല ഡാമിലോട്ട് പോവുകയാണ്.
സമയം സമയം ഫുഡ് ഫുഡൊക്കെ അടിച്ച് കഴിഞ്ഞുള്ള കറക്റ്റുള്ള സമയം
ഫുഡൊക്കെ കഴിഞ്ഞ് ഇനി വയറൊക്കെ നിറഞ്ഞിനി വേറെ പ്രശ്നമൊന്നുമില്ല. ഇപ്പം മണി രണ്ടേകാൽ, സമയം രണ്ടേ കാലായിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ രാവിലെ പത്ത് മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങണമെന്നാണ് വിചാരിച്ചത്. പക്ഷെ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ പതിനൊന്നേ കാല് കഴിഞ്ഞ്.
പന്ത്രണ്ട് പതിനൊന്നര പതിനൊന്നരയായി.
ഞങ്ങൾ ഒരു ഒരു കറക്റ്റ് ഒരു മണിയായപ്പോൾ ഇവിടെ എത്തി. അപ്പോൾ ചെക്കനും പെണ്ണും വന്നു. അവിടുത്തെ പരിപാടിയെല്ലാം, അവർ ക്രിസ്ത്യൻ മാരേജാണ്.
കെട്ട് കഴിഞ്ഞു. എല്ലാം
അപ്പോൾ ചർച്ചിൽ വെച്ചായിരുന്നു മാരേജ്. എന്നിട്ട് അവർ അടുത്ത് ഫങ്ഷൻ നടക്കുന്ന ഓഡിറ്റോറിയത്തിലോട്ട് വന്നു. അപ്പോൾ ശ്രേഷ്ഠ മോള് നല്ല കുട്ടിയായിട്ട് പുറകിലിരിപ്പുണ്ട്. ഫുഡൊക്കെ കഴിച്ച് വയറൊക്കെ നിറഞ്ഞു. പിന്നെ നമുക്കിനി തെന്മല ഡാമിൻ്റെ കാഴ്ചകൾ കാണാം.
എന്താ കഴിച്ചത്? എന്തൊക്കെയാ കഴിച്ചത് ശ്രേഷ്ഠ?
ശ്രേഷ്ഠ എന്താ കഴിച്ചേ?
കേക്കിന്റെ കൂടെ ഐസ്ക്രീം കഴിച്ചു.
കേക്കിന്റെ കൂടെ ഐസ്ക്രീമോ?
ആ അത് ലാസ്റ്റ് ഏറ്റവും കുറച്ച് പുറകെ നിന്ന് ഫ്രണ്ടിലോട്ടാണ് പോകുന്നത്.
അത് ലാസ്റ്റ്. അത് ഫസ്റ്റിൽ എന്താണ്?
ആദ്യം എന്താ കഴിച്ചത്? അപ്പവും
അപ്പോ
ചിക്കൻ.
Chicken stew. Stew ആ കറി മറ്റേ ചിക്കൻ എരിവുള്ള കറിയല്ലായിരുന്നല്ലോ, റെഡ് കളർ കറിയല്ലല്ലോ. ആ ചിക്കൻ സ്റ്റൂ, മട്ടൺ, ആ പിന്നെ ചിക്കൻ ഫ്രൈ, ചോറ്, പരിപ്പ് കറി, അവിയൽ.
പരിപ്പ് കറി ഞാൻ കഴിക്കില്ല.
ആ അതൊക്കെ കൊച്ചു.
ഒരെണ്ണം വണ്ടിയുടെയും
ഇപ്പോൾ നമ്മളിവിടെ ഡാമിൻ്റെ ഭാഗങ്ങളാണെന്ന് ഇവിടെ കണ്ടു തുടങ്ങി.
മീൻ പിടിക്കാൻ സൂപ്പർ സാധനം ഇവിടെ. മീൻ പിടിക്കാൻ
ഫിഷർമാൻ ഫിഷിങ് കുറച്ച്
കുറച്ച് മീൻ പിടിച്ചിട്ട് പിടിച്ചിട്ട് ഇങ്ങനെ നോക്കിയിട്ട് തിരിച്ചങ്ങ് വിടണം, അത്രേ ഉള്ളൂ.
ആ അതിനുള്ള വന എര അതിനുള്ള എരയും വിരയും ഒന്നും കൊണ്ടുവന്നില്ലല്ലോ.
ഏതൊന്നും ശ്രേഷ്ഠ അമ്മൂറിന് ഇട്ട് കൊടുക്കട്ടെ നിന്നെ. ഏ ഏ കുറച്ച്
കുറച്ച് കാലെടുത്തിട്ടോളൂ.
കുറച്ച്
ഇവിടെ ഇപ്പോൾ ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റ് ഒക്കെ കഴിഞ്ഞതാ നമ്മൾ ഉള്ളിലോട്ട് പോകുന്നുണ്ട്.
കാല്
എവിടെ ചെക്ക് പോസ്റ്റ്?
അവിടെ എഴുതിയിട്ടുണ്ട് ഫോറസ്റ്റ് ചെക്ക് പോയിന്റ് എന്ന്.
ഇങ്ങോട്ട് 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 ഉള്ളിലോട്ട് ഉള്ളിലോട്ട് റബ്ബർ മരങ്ങളും.
മരങ്ങളെല്ലാം ഒരുപോലെ വളർന്നിരിക്കുന്നത് എല്ലായിടും അല്ലേ?
നല്ല നല്ല റോഡാണ് പക്ഷെ. ആ നല്ല റോഡ്. അപ്പോൾ ഈ തെന്മല എക്കോ ടൂറിസവും പാലരുവി വാട്ടർഫോൾസ് ഞാനിതൊക്കെ കേട്ടിട്ടേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ ഇവിടെയാണ്. നമ്മൾ എന്തായാലും വന്ന സ്ഥിതിക്ക് പറ്റുന്നതൊക്കെ കണ്ടിട്ട് തിരിച്ചു പോകും. അപ്പോൾ നമ്മളൊരു കാട്ടിനകത്തൂടെ അല്ലേ ഒരു റോഡ്, ഇവിടെ പുളിമുട്ടായിയൊക്കെ കിടക്കുന്ന കടയിൽ അപ്പം ഇങ്ങനെ നല്ല നല്ല നീറ്റായിട്ടുള്ള നല്ല റോഡ്.
ഉളുക്കി സർബത്ത് കുടമോര്. ആ കുലുക്കി സർബത്ത്, കിലുക്കി സർബത്ത് തിരിച്ചു.
അപ്പോൾ നമ്മുടെ മുന്നേ നിന്ന് ടി എൻ രജിസ്ട്രേഷൻ ഒരു വണ്ടി പോവുകയാണ്. ഏട്ടൻ പറയാണ് ഇവിടെ വല്ല തുരങ്ക പാതയുണ്ടാവും.
ആ
ഒരു എന്തെന്ന് കുതിരയാനോ കുതിരയാൻ പോലെ ഇവിടെ വല്ല തുരങ്ക പാതയുണ്ടാവുമെന്ന്.
ആ വെറുതെ ഇതും ഒരു മലയല്ലേ, മലയുടെ അപ്പുറം പോണ്ടേ?
മലയുടെ അപ്പുറം പോയി എവിടെയാണ്?
തമിഴ്നാട് തെങ്കാശി.
തെങ്കാശി. ഓക്കെ,
തെങ്കാശി ഇവിടെ അടുത്താ.
പക്ഷെ വഴിയില്ലേ?
കുളത്തൂപ്പുഴ എസ്റ്റേറ്റ്.
കുളത്തൂപ്പുഴ എസ്റ്റേറ്റ്. ഇപ്പോൾ നമ്മൾ മൂന്നാർ പോകുന്ന അല്ലേ, നമ്മൾ ട്രിവാൻഡ്രത്ത് നിന്ന് മൂന്നാർ പോകുമ്പോൾ ഇതുപോലെയുള്ള അല്ലേ റൂട്ടുണ്ട്. ആ ഒരു പ്രതീതിയാണ് ഇവിടെ. ഈ സൈഡിലൊക്കെ നല്ല ആഴമുള്ള സ്ഥലങ്ങളാണ്, ഇങ്ങനെ ചരിഞ്ഞൊരു സ്ഥലം. മേളിൽ മല പോലെയുണ്ട്, താഴെ ചരിവ്. ഇപ്പോൾ ഇവിടെ എന്തൊക്കെയോ ബോർഡുകൾ കാണുന്നുണ്ട്.
ഡാമിന്റെ സൈഡ് അല്ല, നമ്മുടെ ഡാമിന്റെ സൈഡ്.
ബോട്ടിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട് ഇവിടെ. ബോട്ടിംഗ്. ആ
എവിടെ ഡാം? ഡാം എവിടെ?
ഇവിടെ തൊപ്പിയൊക്കെ വിൽക്കുന്ന കടയൊക്കെ ഉണ്ട്.
കുട്ടിക്കുരങ്ങി കുട്ടിക്കുരങ്ങി.
ഒന്ന് രണ്ടെണ്ണം ഇരിക്കുന്നുണ്ട്. ഇപ്പോൾ കുറച്ചുകൂടെ നല്ല മരങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു ഏരിയയിലെത്തി.
ഒരു മരത്തിന്റെ ഇത് നോക്ക് സൈസ്, അതിന്റെ മരത്തിന്റെ സൈസ് പാറയിലൊക്കെ പാറയിലൊക്കെ പിടിച്ചിരിക്കുന്നത്.
ചില്ലകളെല്ലാം ഇങ്ങി വന്ന് കിടക്കുന്നല്ലേ, വലിയ മരങ്ങൾ. ഓരോ വളവുകളാണ് പ്രതീക്ഷിക്കാത്ത അല്ലേ.
ശ്രദ്ധിച്ചില്ലെങ്കിൽ ഭയങ്കര പാടാണ്.
അതുകൊണ്ട് ഇവിടെ തെന്മല എക്കോ ടൂറിസം ഇതിനകത്തായിരിക്കും മറ്റേ ഡൈനോസറൊക്കെ ഇരിക്കുന്ന അവിടെ.
ഓ, ഇത് മറ്റേ ഡൈനോസറിന്റെ
ഇതുണ്ട്, ഇത് തന്നെ ഇതാണ് Thenmala Dam.
ആ ഡാം.
Thenmala Dam അതാണ് ഇതിനകത്ത്. ഇവിടെ ഇവിടെയാണ് വണ്ടി പാർക്ക് ചെയ്യേണ്ടത്. Thenmala irrigation project. അങ്ങനെ ഞങ്ങളിവിടെ എത്തി. പാർക്കിങ്ങിൽ ഏട്ടാ വണ്ടി കണ്ട ഗ്ലാസ് അടച്ചില്ല.
അമ്മ തുറന്നിരുന്നില്ലേ?
ഇവിടെ നിന്ന് പാസ് എടുത്തിട്ട് ഇങ്ങോട്ടാണ് ഡാമിലോട്ടുള്ള വഴി, അങ്ങോട്ട് പോകാം. ഇവിടെ ഇപ്പോൾ നമ്മളെ പോലെ ഒരു മൂന്നാല് വണ്ടികളൊക്കെ കിടപ്പുണ്ട്. അപ്പോൾ ഇവിടെയാണ് ടിക്കറ്റ് കൗണ്ടർ, അങ്ങോട്ട് പോകാം.
നോക്കമ്മ, നോക്കിട്ട്.
എടുത്തോ? എത്ര രൂപ? മൂന്ന് പേർക്കോ?
അപ്പോൾ നമുക്ക് അവിടെ വഴി എഴുതി വെച്ചിട്ടുണ്ട്, വേ ടു ഡാം ടോപ്പ് എന്ന്. അങ്ങോട്ട് പോവാം. അപ്പോൾ നമുക്ക് മൂന്ന് പേർക്കും കൂടെ ടിക്കറ്റിന് മുപ്പത് രൂപ, മുപ്പത് രൂപയ്ക്ക് ടിക്കറ്റൊക്കെ എടുത്ത്
ഇത് മേളിലല്ലേ പോയാലല്ലേ മേളിൽ ടോപ്പ് എത്തുള്ളൂ.
ഇനി
ടോപ്പിൽ പോകണമെങ്കിൽ ടോപ്പ് എത്തണമെങ്കിൽ മേളിൽ
ഡാമിൻ്റെ മുകൾ ഭാഗം കാണാൻ പോവാം. ഇവിടെ രണ്ട് ബോർഡുണ്ട്, വേ ടു ഡാം ടോപ്പ്. ഇവിടെ ഒരു പഴയ ബോർഡും പിന്നെ ഡാമിലേക്കുള്ള വഴി തമിഴിലും മലയാളത്തിലും ഇംഗ്ലീഷിലൊക്കെ എഴുതിയ ഒരു ബോർഡും.
ഡാം ടോപ്പിൽ ഇതിലെ ഡാം ടോപ്പിൽ ഇതിലെ വഴിയിലേ പോകാൻ പറ്റുള്ളൂ.
അപ്പോൾ സ്റ്റെപ്പ് എന്തെങ്കിലും ഉണ്ടാവും.
വാ,
അപ്പോൾ ഇങ്ങോട്ടിപ്പോൾ നടക്കാൻ ഞാൻ നമ്മൾ മൂന്ന് പേര് മാത്രമേ ഉള്ളൂ അല്ലേ ശ്രേഷ്ഠ?
അത് ശരിയല്ലേ?
വാവ്, സൂപ്പർ.
നിനക്ക് ഡാം തന്നേക്കാണ് പോയാ
ശ്രേഷ്ഠയ്ക്ക്
നടന്നോ.
അറ്റൻഷൻ.
പിടിച്ചാ.
പതുക്കെ തട്ടി വീഴരുത്.
ഇങ്ങനെ കൈ മടക്കിക്കണം,
പരേഡ്
കാലിങ്ങനെ
പരേഡ് പ്രാക്ടീസ്.
ഇങ്ങനെ.
അപ്പോൾ ഇവിടെ Kallada irrigation project എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇത് തെന്മലയാണോ കല്ലടയാണോ? ആ,
Kallada irrigation project
Kallada irrigation പ്രോജക്റ്റിൻ്റെ ഭാഗമായിട്ടുള്ള Thenmala Dam അല്ലേ? അല്ലേ? കാണുന്ന വഴിയിലെല്ലാം കയറി പോകുന്നു.
തൂക്കുപാലം പോലെയൊക്കെ ഉണ്ട്.
ഏർമാടോ തൂക്കുപാലോ?
തൂക്കുപാലം
അയ്യോ, അറിയില്ലാത്ത വഴിയിലൊക്കെ പോകുന്നു. നമുക്ക് പറഞ്ഞ വഴിയിലല്ലാതെ ഇപ്പോൾ ഡീവിയേറ്റ് ചെയ്ത് ഇവിടെ ഒരു തൂക്കുപാലമൊക്കെ കാണുന്നു. അപ്പോൾ അതെന്താ നോക്കാനാണ് ഏട്ടാ പോകുന്നത്.
അത് വേറെ ചേട്ടാ, അപ്പുറത്ത് തന്നെ മലയണ്ണ മലയണ്ണൻ കണ്ടോ?
അപ്പോൾ ഇവിടെ ഒരു തൂക്കുപാലമൊക്കെ ഉണ്ട്.
ഒരു മലയണ്ണൻ അതുകൊണ്ട് ആ മരത്തിരിക്കുന്നു.
എവിടെ എന്താ ഞങ്ങൾ കണ്ടില്ല, മലയണ്ണാനേട്ട മാത്രം കണ്ടു. ഇവിടെ ഒരു തൂക്കുപാലമൊക്കെ ഉണ്ട്.
അപ്പൊ അങ്ങ് മേളിൽ പോയിട്ട് കാണാം. വാ.
അപ്പോൾ ഇതിനുള്ള വഴി ഏതാണെന്നൊന്നും അറിയില്ല.
അയ്യോ
അപ്പോൾ അവിടെ ഡാമിൻ്റെ അവിടെ ബോർഡ് വെച്ചേക്കുന്നത് കല്ലട ഡാം എന്നാണ്. അപ്പോൾ കല്ലടയാറെന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ കല്ലടയാറിൽ നിന്ന് വരുന്ന തെന്മല ഡാമാണോ? Kallada Dam തെന്മല. രണ്ട് പേരും എഴുതിയിട്ടുണ്ട്. രണ്ട് പേരും അവിടെ വെച്ചിട്ടുണ്ട്. അങ്ങോട്ട് നടക്കണം. ഇവിടെ നല്ല കാറ്റാണ്. നല്ല കാറ്റുണ്ടല്ലേ? നല്ല കാറ്റ്. ആ, അപ്പൊ ഇവിടെ Kallada Dam തെന്മല എന്നാണ് എഴുതിയേക്കുന്നത്. ആക്ച്വലി ഇതിൻ്റെ ശരിയായ വശങ്ങളൊന്നും എനിക്കറിയില്ല പറഞ്ഞു തരാൻ. അപ്പൊ കല്ലട ഇതിനെ ഗൂഗിളിൽ സെർച്ച് ചെയ്യണം. ചിലപ്പോൾ കല്ലടയാറിൽ നിന്ന് വരുന്ന തെന്മല ഡാമാണോ അതോ കല്ലട ഡാമാണോ കറക്റ്റ് എന്നൊന്നും അറിയില്ല, ഒന്ന് നോക്കണം. അപ്പൊ ഇവിടെ ഡാമിൽ നിന്ന് വരുന്ന വെള്ളമാണിത്.
തുടങ്ങ
കുരങ്ങൻ്റെ സൗണ്ടല്ലേ കേട്ടെ? ആ, അതാണ്ട് കുരങ്ങൻ.
നീ വാ, അത് പിടിച്ച് കയ്യിൽ നിൽക്കാനുള്ള പിടിച്ചാ.
ഇപ്പൊ ഈ ശബരിമലയിലൊക്കെ പോകുന്ന ആൾക്കാരാന്ന് തോന്നുന്നു. അവരും ഇവിടെയൊക്കെ കണ്ടിട്ടാണെന്ന് തോന്നുന്നു നാട്ടിലോട്ട് തിരിച്ചു പോകുന്നത്. അങ്ങനെ കുറച്ച് ആൾക്കാർ ഇതോ നടന്നു വരുന്നുണ്ട്.
ഇവിടെ ഒരു സിമൻറ്റ് കെട്ടൊക്കെ ഉണ്ട്.
അത് കയറി നിന്നു.
ഇവിടെ ഒരു ഇങ്ങനെ ഒരു ആൾക്കാർക്ക് വന്നിരിക്കാനും ഇവിടെ നിന്നുകൊണ്ട് ഡാം കാണാനൊക്കെ ഉള്ളൊരു സൗകര്യമുണ്ട്. നമുക്ക് ഇങ്ങോട്ട് നടന്നു പോയി ഇവിടെ എന്താന്ന് കാണാം. ശ്രേഷ്ഠ, എന്താ ക്യാരം ബോർഡോ? എന്താ ക്യാരം ബോർഡോ?
ഇതിലെ ഒരാൾക്കാരെ പിടിക്കണം, അതിന് വേണ്ടി ഒരു ഗെയിമാണ്.
ആൾക്കാരെ പിടിക്കാനുള്ള ഗെയിം. ഈ ഫൺ ഒരു ഗെയിം ഉണ്ടല്ലോ ഏട്ടാ നമ്മുടെ ഈ അല്ലേ, മറ്റേ മുത്ത് ഇങ്ങനെ റൗണ്ട് റൗണ്ടിൽ കയറ്റാനുള്ള ആ സംഭവം പോലെ ഉണ്ട്.
മീനുണ്ട് ചേട്ടൻ. ചുമക്ക മീനുണ്ട്, നോട്ട് നോക്ക്. നോട്ട് നോട്ട് കണ്ടോ മീനല്ല, വളക്കാക്ക. ശേ,
ഇത് തുറന്നാലല്ലേ മീൻ അങ്ങനെ വരുള്ളൂ.
ആ ഇപ്പൊ അതിനകത്ത് ഉണ്ടാവുമെന്തോ.
അപ്പോൾ ഇവിടെ നിന്ന് നമുക്കിങ്ങനെ ഡാം കാണാം, തെന്മല. ഞങ്ങൾ കുറച്ച് ഫോട്ടോസ് എടുക്കാൻ വേണ്ടിയിട്ട് വാട്ടർ ബോട്ടിലും കർച്ചീഫും അവിടെ വെച്ചിരുന്നു. അപ്പോൾ രണ്ട് രണ്ട് കുരങ്ങന്മാർ അത് എടുക്കാൻ ഓടി വന്നു. നമ്മളത് ഈ കുരങ്ങനെ ഓടിക്കാൻ നോക്കിയപ്പോൾ കുരങ്ങൻ നമ്മളടുത്തോട്ട് ഓടി വരികയാണ്.
ആളെ വിളിച്ചു കൂട്ടുന്നു പോകാം.
അതിൻ്റെ ഗ്രൂപ്പുകൾ വരുന്നതിന് മുന്നേ പോകാമെന്നാണ് ഏട്ടൻ പറയുന്നത്. ആ രണ്ട് കുരങ്ങന്മാർ നമ്മുടെ ബോട്ടിലെടുക്കാൻ വന്നത്. രണ്ടുപേരും വയലൻ്റായി അല്ലേ? ഒരു ആൺ കുരങ്ങനും ഒരു പെൺ കുരങ്ങനുമാണത്.
ഒരെണ്ണം
ഏട്ടൻ കുരങ്ങൻ വരണമെങ്കിൽ രക്ഷപ്പെടാനായിട്ട് വടിയൊക്കെ കൊണ്ടാണ് പോകുന്നത്. കുരങ്ങ ആ വടി വാങ്ങിച്ചൊടിച്ചിട്ട് കുരങ്ങ അത്
നമുക്ക്
വേണ്ട, അത്
അതിൻ്റെ വഴിക്ക് പോകും. അപ്പോൾ ഇതിനകത്ത് കെ എസ് ഇ ബിയുടെ സബ് സ്റ്റേഷൻസ് ഒക്കെ ഉണ്ട്. ഇവിടെ ഇവിടെ അതിൻ്റെ ഓഫീസ്, ഇവിടെ ഫ്രണ്ടിൽ ഈ സൈഡിലൊക്കെയാണ് അതിൻ്റെ ഓഫീസ്. അപ്പോൾ ഇനി ഇവിടെ നിന്ന്
ഇല്ല, അത് പവർഫുൾ ആയി.
പവർ സ്റ്റേഷൻ അതായിരിക്കും അല്ലേ? പവർ സ്റ്റേഷൻ അതായിരിക്കും അല്ലേ മെയിൻ? ഇവിടെ നിന്ന് ഈ ഭാഗത്തോട്ട് പോകണം. ഇത് കുറച്ച് ആൾക്കാരൊക്കെ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്നുണ്ട്. ഇനിയും കുറച്ച് ദൂരം നടക്കണം.
എന്താ ഇത് ഇങ്ങോട്ട് വന്നത്?
ഇനി ഇവിടെ നിന്ന്
ആട്ട പഠിച്ചോണ്ട് പോയി ആട്ടപ്പം.
ഇനി നേരെ ഒരു വഴിയുണ്ട്, വലത്തോട്ടൊരു വഴിയുണ്ട്. നമുക്ക് വലത്തോട്ടുള്ള വഴിയേ പോവാം. നമ്മൾ ഈ കയറ്റമൊക്കെ കയറി കുറച്ച് ദൂരം ഇങ്ങോട്ട് കൂടെ എത്തിയിട്ടുണ്ട്. ഇനി കുറച്ച് ദൂരം കൂടെ നടക്കണം. മുത്തശ്ശി എങ്ങോട്ടാ പോണേ? മുത്തശ്ശി എങ്ങോട്ടാ? ഇത് വെള്ളം വരാനുള്ള വഴിയാണോ? ആയിരിക്കും അല്ലേ? ഒരുപാട് വെള്ളം വരുമ്പോ അല്ലേ?
പെൻസ്റ്റോക്ക് പൈപ്പ് പോകുന്നത് കണ്ടോ?
ഇത് പൈപ്പല്ല, വെള്ളം തന്നെ ആയിരിക്കും.
പൈപ്പ്
ഇത് വഴി ഇങ്ങനെ പോവുമായിരിക്കും. നേരെ നടന്നേ വീഴും.
എന്തേലും വന്നു ഒരു അടിയെങ്കിലും കൊടുക്കണ്ടേ?
ഗ്യാലറിയിലേക്കുള്ള വഴി, ഡാമിന് മുകളിലേക്കുള്ള വഴി. ഇപ്പോൾ ഡാമിന് മുകളിലോട്ടുള്ളത് ഈ സ്റ്റെപ്പ് കയറണം, ഗ്യാലറിയിലോട്ടാണെങ്കിൽ ഇത് വഴി. നമുക്ക് ഡാമിൻ്റെ മേളിലോട്ട് ഇത് വഴി പോകാം.
എന്നെ വിടൂല. അപ്പം
ഇനി ഒരുപാട് കയറണം ഇനിയും.
നമ്മൾ കയറണം.
ഇതാണ് ഡാമിൻ്റെ വെള്ളം പോകുന്ന വശം.
ഈ ഡാമിൽ നീ കയറുമോ?
അപ്പുറത്തെ സൈഡിൽ ഇനി വെള്ളം. ഇവിടെ ഇതിൻ്റെ ഈ ഷട്ടറിൻ്റെ ഈ ഭാഗത്തുനിന്ന് ചെറുതായിട്ട് വെള്ളം ഒഴുകുന്നുണ്ട്. ഈ വെള്ളമാണ് നമ്മൾ നേരത്തെ കണ്ടത്, വെള്ളം ഒഴുകി പോകുന്നത്. ഇങ്ങോട്ട് പോവാം. രാജവെമ്പാലയോ ഇത് ഇതിനകത്തോ കല്ലിൽ മൂക്കറയൻ മൂക്കറയനും രാജവെമ്പാലയും.
അപ്പൊക്കെ ഇത്ര സ്റ്റെപ്പ് നടക്കാൻ പറ്റുമോ?
അപ്പൊ എനിക്ക് പറ്റില്ല.
ഇനിയുണ്ട് സ്റ്റെപ്പ് കയറാൻ. നമ്മൾ സ്റ്റെപ്പ് കയറി ഇത്രയും ദൂരം ഇങ്ങെത്തി.
താഴ് ഭാഗം
അല്ല.
വെള്ളം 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 വെള്ളം. ശ്രേഷ്ഠ എഴയാൻ തുടങ്ങി.
അപ്പ ഉപ്പാട് വരുന്നുണ്ടോ?
തളർന്നോ ശ്രേഷ്ഠ? മുത്തശ്ശി ചവിട്ടി വീഴും.
വായോ വായോ, എന്നാ കയറിക്കോ.
അയ്യോ, ഇനിയുണ്ട് സ്റ്റെപ്പ് കയറാൻ. ഇവിടെ നമ്മളെപ്പോലെ വരുന്ന ആൾക്കാർ കളഞ്ഞിട്ട് പോകുന്ന ബോട്ടിലുകളാണിത്. നിങ്ങളങ്ങെത്തിയോ? ഞാനിനി കയറണം. തളർന്ന് തളർന്ന് തളർന്ന്
ഇറങ്ങാൻ പറ്റത്തില്ല.
പിന്നെ ഗേറ്റ് ചെയ്തോണ്ട്
പതുക്കെ പതുക്കെ കയറാം.
ഇങ്ങോട്ട് വാ കൊച്ചേ.
പോടേ.
കേറടേ, തള്ളിത്തരാം തള്ളിത്തരാം രണ്ടേരും.
ഇപ്പോൾ മഴയില്ല, വെയിലില്ല, ഫോട്ടോ എടുക്കാൻ പറ്റിയ കാലാവസ്ഥ. തള്ളണ്ട തള്ളണ്ട തള്ളണ്ട.
ഒരു സ്ലോയ്ക്ക് അങ്ങ് പൊക്കോളൂ.
ഇനി നമ്മൾ കേറിക്കോളാമേ, മതി.
മതി, നമ്മൾ കയറിക്കോളാമേ, മതി.
നിനക്ക് വേണോ തള്ളണോ?
ആ കേറുന്നേ കൊരങ്ങൻ അമ്മച്ചി.
ശ്രേഷ്ഠത ഇവിടെ ഗൗണിനെ മടക്കി മുണ്ടെടുക്കുന്നു
എവിടെ പോണ വഴിയടി,
ആണോ?
പോണ വഴി
അമ്മ
അങ്ങനെ ഞങ്ങൾ മേളിലെത്തി.
അമ്മ ഞാൻ പിടി.
അയ്യോ,
കണ്ടാ കല്ലാർ Kallada irrigation
project. ഇപ്പോൾ നമ്മൾ സ്റ്റെപ്പെല്ലാം കയറി മേളിലെത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ നടക്കണം അങ്ങോട്ട്. നടന്ന് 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 സോറി നടന്ന് നടന്ന് വേറെ അപ്പുറ സൈഡിലോട്ട് പോകണം. ഇനി ഈ ഭാഗത്തു നിന്ന് ഇനി നടന്ന്
തമിഴ്നാടാണ്.
നോക്കാം എന്റെ മൂക്കിന് മൂക്കിൽ നോക്കല്ലേ മൂക്ക്.
ആ ഭാഗത്തോട്ട് പോവാം. ശ്രേഷ്ഠ വിയർത്ത്. ഇപ്പം ഇവിടെ കയറിയപ്പോൾ നല്ല കാറ്റുണ്ട്.
ഹായ്,
ഓ, നല്ല രസം.
thank you മറിയാമേ.
Thank you മരമേ. കാറ്റ് വീശുന്നുണ്ടല്ലോ, കാറ്റ് കിട്ടുന്നുണ്ട്. ശ്രേഷ്ഠ പറയാണ് thank you മരമേ എന്ന്. പൊതുവെ ആ കാണുന്ന ആ മലയുടെ ഭാഗമൊക്കെ കാണുമ്പോൾ നമ്മൾ മൂന്നാറൊക്കെ പോയൊരു ഫീലുണ്ട്. അപ്പോൾ ഇവിടെ ഒരു പോലീസ് ഇരിപ്പുണ്ട്. അപ്പം ഇങ്ങോട്ടാന്ന് പറഞ്ഞു പോകേണ്ടത്.
അങ്ങോട്ടേക്ക് പോകണം. ഒരു മരം റോഡിൽ
ഇവിടെ വെള്ളം. ശബരിമല പോകുന്നതോ പോയിട്ട് വന്നതോ ആയിട്ടുള്ള ആൾക്കാരൊക്കെ ഉണ്ട് ഇവിടെ. അല്ലാതെ ഫാമിലിയും ഒക്കെ ആയിട്ട് ആൾക്കാരുണ്ട് ഇവിടെ.
ഇറങ്ങൂലേ?
ഇവിടെ ഫുള്ള് ഫുള്ള് വേസ്റ്റ്, ഫുള്ള് വേസ്റ്റ്. അവിടെ നല്ല ഭംഗിയുണ്ട് കാണാൻ, ഇങ്ങനെ തിര അടിക്കുന്ന പോലെയുണ്ട് അല്ലേ ഏട്ടാ?
പക്ഷെ അതൊക്കെ വേസ്റ്റ് വെള്ളം.
തിര തിര അടിക്കുന്ന പോലെയുണ്ട്.
തന്നെയുണ്ടോ ആ മരം?
ആ കാറ്റ്.
പക്ഷെ ചെരുപ്പൊക്കെ ഉണ്ടോ?
ഇവിടെ കണ്ടോ? ഇതില്ലേ?
ആ ആ
ഇതൊന്നും ആഴമില്ല സ്ഥലം.
അത് കുട്ടികളുടെ ഷൂസ് ഒക്കെ ആണ്. ഷൂ
നല്ല മീനാണ്.
ഇവിടെ നിറയെ മീനുണ്ടാവും.
ചൂണ്ട അങ്ങോട്ട് ഇട്ട് അങ്ങോട്ട്
പക്ഷെ ഇവിടെ വേസ്റ്റ് കിടപ്പുണ്ട്, മരത്തടികൾ. ഇതിനി വെള്ളം തുറക്കുന്ന സമയത്ത്,
ചൂണ്ടയൊക്കെ പ്രശ്നം കേട്ടോ. പ്ലാസ്റ്റിക് നിരോധിച്ചിരിക്കുന്നു, നിറയെ പ്ലാസ്റ്റിക്. ഫോട്ടോഗ്രാഫി നിരോധിച്ചിരിക്കുന്നു, ഒരു കുഴപ്പമില്ല. വാഹനം നിരോധിച്ചിരിക്കുന്നു.
അവിടെ
ഇത് തുറക്കുന്ന സമയത്ത് ഈ ഭാഗം നല്ല ഭംഗിയായിരിക്കും കാണാൻ. ഈ ഭാഗത്തോട്ട് ഇങ്ങനെ വെള്ളം ഒഴുകുന്നത് കാണാൻ ഈ ഷട്ടർ തുറക്കുമ്പോൾ ആ ഭാഗത്തുനിന്ന് വെള്ളം പോകുന്നതാണ് നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ നമുക്കിനി ഇതുവഴിയാണ് ഇറങ്ങേണ്ടത്. എക്സിറ്റ് എക്സിറ്റ് ഇങ്ങോട്ട്.
ഇത് വഴിയാ?
ആ
അപ്പൊ എങ്ങോട്ട് പോകുന്നത്?
ഇത് തിരിച്ച് അപ്പുറ സൈഡ് പോകുമായിരിക്കും.
ഇല്ല, അതുകൊണ്ട് അത് വഴിയല്ലേ ഇറങ്ങുന്നത്?
നമ്മളിതുവഴി ഇങ്ങനെ വന്നു, ഇവിടെ നിന്ന് ഇങ്ങനെ വന്നു. ഇവിടെ എക്സിറ്റ് ആണ് ഇങ്ങോട്ടാണ് ഓരോ മാർക്ക് കൊടുത്തേക്കുന്നത്. ഇങ്ങോട്ട് പോകും. ഇവിടെ എന്തോ കുഴലൊക്കെ കൊടുത്തിട്ടുണ്ട്, എന്തിൻ്റെയാണെന്നറിയില്ല.
അത് വഴിയോ? അത് വഴിയടി.
കണ്ട് നേരത്തെ അവിടെ കുറേ ആൾക്കാർ നിന്ന ആൾക്കാർ അതുവഴി അങ്ങോട്ടാണ് പോയത്. ഇങ്ങോട്ട് പോ. ഇതാണല്ലേ ഷട്ടർ തുറക്കേണ്ട അല്ലേ? ഈ ഒരു ഇതിലാണ് നിൽക്കുന്നതല്ലേ ഈ ഷട്ടർ. ഇങ്ങനെ കിടക്കുന്ന വെള്ളം.
അവിടെ അല്ലേ? ഇതല്ല, അതാണ്.
അപ്പോൾ ഇവിടെ ഇവിടെ ഒരു ഷട്ടറുണ്ട്, ഇതോ ആ ഭാഗത്തും ഷട്ടറുണ്ട്. അത് ഓരോ ഓരോന്ന് തുറക്കാനുള്ളതായിരിക്കും അല്ലേ? മൂന്ന് ഷട്ടർ എങ്ങാണ്ടല്ലേ? അങ്ങ് പോകാൻ പാടില്ല.
ഇത് മറ്റേ പൈപ്പില്ലേ എനിക്ക്?
അമ്മേ, ഇതൊക്കെ എന്താണെന്നതിൻ്റെ വർക്കിംഗ് എന്നോ എന്താണെന്നൊന്നും അറിയില്ല.
മറ്റേ
ആ ആ ഓ ശരി ശരി.
പവർ ഹൗസിൽ പോണില്ലേ വെള്ളം?
അതെങ്ങനെ എടുക്കും?
ഇങ്ങനെ വെള്ളം ദാ ഇവിടെ പോകുന്നുണ്ട് കുറച്ച്. ഈ കിടക്കുന്ന വെള്ളത്തിന് നല്ല കളർ, നല്ല ഭംഗിയുണ്ട്. ഒരു പച്ചയും നീലയും കൂടെയൊക്കെ മിക്സഡ് ആയിട്ടുള്ള കളർ.
എടുത്താണിത്.
കുരങ്ങ് കയറി പോകുന്നു. കുരങ്ങ് നോക്ക്, അങ്ങോട്ട് തിന്നുന്നുണ്ട്. ഒരു കുരങ്ങ് കയറി നോക്ക്. ഓ, അവിടെ കണ്ടോ?
ഈ കുരങ്ങ്,
മേലെ പോയത് കുഴിയിലാണ് നിൽക്കുന്നത്.
ആ കൊരങ്ങ് എങ്ങോട്ട് പോണത്?
താഴെ പോയി
ആ കൊരങ്ങ് എങ്ങോട്ടാ പോകുന്നേ?
കുട്ടിക്കുരങ്ങെന്തോ അവിടെ പിടിച്ചിരിക്കുന്നു.
തട്ടല്ലേ മക്കളെ? അമ്മേ ഉണ്ടോ?
തട്ടിയ ഹാർഡ് താഴെ ഒന്നുമില്ലോ.
ആ
ഓ, ഓപ്പറേറ്റ് ചെയ്യുന്നു.
ഇവിടെ നോ അഡ്മിഷനൊക്കെ എഴുതിയിട്ടുണ്ട്.
ഇതെന്തോ നിങ്ങളെ കുഴി? അമ്മ, ഈ കുഴി എന്തിനിങ്ങനെ ഇങ്ങോട്ടൊക്കെ കുഴി?
അവിടെ നോക്കിയപ്പോ ചെറിയൊരു വീതി, ഏഹ് അവിടെ ചെറിയൊരു വീതി, ഇവിടെ വീതി ഉണ്ടോ?
ആ ഒരുപാട് നീളമുണ്ട്.
ഇത്ര വീതി ഉണ്ടോ അവിടെ?
അതാ ഓരോ ഷട്ടറിന് നല്ല സ്പേസ് ഉണ്ടല്ലേ.
പിന്നെ
ഇങ്ങനെ നമ്മൾ ഡാമിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ചിട്ടിനി തിരിച്ച് ഓപ്പോസിറ്റ് ഡയറക്ഷനിലെ വഴി വഴി പുറത്തോട്ടിറങ്ങുകയാണ്.
ഞാൻ അപ്പോഴേ പറഞ്ഞ നീന്തൽ
അപ്പോൾ ഈ ഭാഗത്തായിട്ട് ഇവിടെ ആരോ പി വി സി പൈപ്പിലൊക്കെ ചങ്ങാടം ഉണ്ടാക്കിയത് പൊട്ടി പൊളിഞ്ഞതായി ഇവിടെ കിടപ്പുണ്ട്. ഇവിടെ ഫുള്ളിങ്ങനെ വേസ്റ്റാണ്. ഇങ്ങനെ വേസ്റ്റ് വന്ന് ഫുള്ള് അടിഞ്ഞു കിടക്കുന്നു. ഒരു മരവും നിപ്പുണ്ട്
പ്ലാസ്റ്റിക് തന്നെയല്ലേ നമ്മുടെ ഏറ്റവും കൂടുതൽ അല്ലേ?
ഫുള്ള്.
പിന്നെ
ബാ, അപ്പോൾ ഇവിടെ ഫോട്ടോഗ്രാഫി പ്രൊഹിബിറ്റഡ്, ഫോട്ടോഗ്രാഫി നിരോധിച്ചിരിക്കുന്നു എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. പക്ഷേ റെസ്ട്രിക്ഷൻസ് ഒന്നുമില്ല അല്ലേ?
അത് സമയമായിട്ടില്ല, അതല്ലല്ലോ
പ്രത്യേകിച്ച് ഉപയോഗിക്കാൻ പാടില്ല എന്നൊന്നും പറഞ്ഞിട്ടുമില്ല.
എന്താണ്
സീസൺ അല്ലല്ലോ.
ആ, ഇവിടെ അങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്, പക്ഷേ ഒന്നും പറഞ്ഞിട്ടില്ല.
എന്താ മോപ്പാ?
വരുന്നു കുരങ്ങൻ.
ആ പിന്നെ അങ്ങനെ മൊബൈൽ പിടിച്ചോണ്ടിരുന്നാ അത് പിടിക്കുമായിരിക്കും, പറഞ്ഞേക്കാം.
ഇത് ആ കടയുടെ ഭാഗത്തു നിന്നൊക്കെ വരുന്നുണ്ട് കുരങ്ങന്മാർ.
കമ്പ് മാറ്റിയല്ലേ, വാ വാ വാ, നിൽക്കരുത്, നിന്നാ പിടിച്ചോണ്ട് പോവാ തന്നെ ഇരിക്കും.
ഇപ്പോൾ ഇവിടെ ഒരു കടയുണ്ട്.
അവിടെ നിന്ന് കുടിക്കാൻ പോണു.
നമ്മളിനി ഇതുവഴി ഇതിനകത്തൂടെ ഇതുവഴി നമ്മുടെ വണ്ടി ഇട്ടേക്കുന്ന സ്ഥലത്തോട്ട് പോകണം.
ആ വെള്ളം അടിക്കും എൻ്റെ കൊച്ചിനെ ഓടിച്ചോളൂ. കുരങ്ങ് പിടിച്ചോണ്ട് കൊച്ചു പിടിച്ചോണ്ട് ഈ കുരങ്ങ് പിടിക്കുമ്പോൾ കൊച്ചു
അപ്പോൾ ഇവിടെ ഒരു കുരങ്ങൻ കടയുടെ അകത്തോട്ട് കയറാനുള്ള ശ്രമം.
അതിന് വലിയ ചിത്ര കയ്യിൽ
അവർ നമ്മളെ പോലെ വടിയെടുത്ത് വരുന്ന കുരങ്ങൻ. ഇവിടെ ഇരിപ്പുണ്ട് കുറേ പേര്. ഇവിടെ രണ്ട് കുട്ടീസ് ഇവിടെ ഇരിപ്പുണ്ട്.
അതാ ചേർന്ന് പോരെ, അതിനെ ഓടിക്കുന്നത് അടിക്കടിക്കുന്നത്
ഇവിടെ കുറേ കുട്ടികളും അമ്മയൊക്കെ ആയിട്ട് ഇവിടെ ഇരിപ്പുണ്ട്.
അതാ ഒന്ന് ചേർന്നാ
ഇപ്പോൾ നമ്മൾ കാട്ടിനകത്തൂടെ അല്ലേ ഏട്ടാ?
ഇങ്ങോട്ടോ ഇങ്ങോട്ടോ
ശ്രേഷ്ഠ ഇങ്ങോട്ട് നീങ്ങി വാ.
എന്താ
ശ്രേഷ്ഠ ദൂരെ പൊക്കോ.
മാറി നിന്നാ. ആ വിശന്നിട്ടാ മക്കളെ അതൊക്കെ.
ആ, അതുകൊണ്ട് അവിടെ ഒരാളിരിക്കുന്നു നോക്ക്, പിടിക്കാൻ കണക്കിനാണ് ഇരിക്കുന്നത്.
പാവല്ലേ
അതിന് വിശക്കുന്നുണ്ടാവും കുഞ്ഞെ. അതതിന് ഭക്ഷണം ഭക്ഷണം വെള്ളം.
ഒന്നുമല്ലല്ലോ, നമ്മളിതൊക്കെ ഇങ്ങനെ പിടിക്കാൻ കൊണ്ടൊക്കെ ശീലിച്ചു. പക്ഷേ
അത് മനുഷ്യ ആ ഒരു ചെവിയിലൊരു ഒരു ചെറിയൊരു ഇങ്ങനെ ഒരു പോയിന്റഡ് ആയിട്ട് വരുന്നുണ്ട്. നമുക്കതില്ല. പിന്നെ മുഖത്തിൻ്റെ ആ ഒരു അല്ലേ.
പാവല്ലേ
ഞാൻ തള്ളാൻ വരും. ആ ഇങ്ങനെ നിന്ന് തൊട്ടിട്ട് പുറകിൽ അങ്ങോട്ട് നോക്കി, അങ്ങോട്ട് നോക്കി, അങ്ങോട്ട് നോക്കിയടി.
ഇപ്പോൾ തിരിച്ചിറങ്ങുമ്പോൾ നല്ല നല്ല രസമുണ്ട്. ഈ ഭാഗത്തൊക്കെ നിറയെ മരങ്ങളും
കുളിച്ചേ
ആ മോളെ കടുവയും പുലിയൊക്കെ കടുവാണ് വാ, ടൈഗർ കാണും വാ.
നല്ല കാറ്റൊക്കെ വീശുന്നുണ്ട്.
തീരുന്നേ
കൈപ്പത്തിയൊന്നും ഇല്ലാത്തൊരു കുരങ്ങൻ നമ്മുടെ മുന്നേ പോകുന്നവരുടെ കയ്യിലൊരു ഐസ്ക്രീം ഇരിക്കുന്ന കണ്ട് അതിൻ്റെ പുറകെ പോവുകയാണ്.
കണ്ട കണ്ട
ഓ, ഐസ്ക്രീം ഐസ്ക്രീമിന് വേണ്ടിയിട്ട്.
ഇപ്പൊ ആ ഭാഗത്ത് എന്തൊക്കെയോ വേറെ നമ്മളൊരു വീഡിയോയിൽ കണ്ടിട്ടുണ്ടല്ലേ, ഇങ്ങനെ ഈ ഭാഗത്ത് ഇങ്ങനെ നടക്കാനൊക്കെ ഇവിടെ ആർട്ടിഫിഷ്യൽ ഡൈനോസസ്
ഡൈനോസറാ അമ്മ, ഒറിജിനൽ ഡൈനോസറാ.
അല്ല, ആർട്ടിഫിഷ്യൽ ഉണ്ട് ഇവിടെയൊക്കെ.
ആർട്ടിഫിഷ്യൽ ഉണ്ടാക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. ഇവിടെ ഒരെണ്ണം ഇരിപ്പുണ്ട്, ഇവിടെ രണ്ടെണ്ണം ഇരിപ്പുണ്ട്.
ആറ്
അപ്പോൾ ഇവിടെ നടക്കാൻ ഇവിടെയും പോകാൻ പറ്റും.
വാ, ഇങ്ങോട്ട് ഇവിടെ കാണാം, ഇവിടെ കാണാം.
കാറ്റ് വീശുമ്പോൾ ഈ മുളയ്ക്കകത്തുനിന്ന് സൗണ്ട് കേൾക്കുന്നുണ്ട്, ഒരു സൗണ്ട്. ഇവിടെയും സിമെൻറ്റിലൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്.
വാ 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 വാ.
ശ്രേഷ്ഠ ഇവിടെ മുളയല്ല വൃത്തിയാക്കൽ. പിന്നെ അതിലൊന്നും പോകരുത്, പാമ്പുണ്ടാവും. ശ്രേഷ്ഠ ഇവിടെ ഒരു വലിയ
ഇത് മണം കണ്ടു മക്കളെ, മണം വയനാട്.
വയണ വയണ തെരളി തെരളി മരം നിപ്പുണ്ട്. തെരളി ഇല, നമ്മളെ തെരളിയപ്പമൊക്കെ ഉണ്ടാക്കുന്ന
എന്തോന്ന്
മണം നോക്കിയേ, മണം മണത്ത് നോക്കിയേ.
നല്ല നല്ല മണം ഉണ്ടായ ഇല അല്ലേ, നല്ല മണം.
ആ ഇതാണോ മാങ്ങയുടെ മണം?
മാങ്ങ വേണോ?
ഇന്നാൾ അമ്മ ഉണ്ടാക്കിയില്ലേ ഒരു അപ്പം, ഒരു ഇലയുടെ അകത്ത് വെച്ചിട്ട്, അതിൻ്റെ മണം നല്ല മണം.
അയ്യോ മഴ.
ആ ഭാഗത്തുനിന്ന് ഇരുട്ട് കയറി വരുന്നുണ്ട്, നല്ല മഴ വരുന്നുണ്ട്. നമുക്ക് ഓടാം, ഓടാനോ ഒളിക്കാനോ ഉള്ള സ്ഥലമില്ല.
ചെടി ഓടാൻ സ്ഥലമല്ലോ. ഇത് ഈ ഒരു മരം നോക്കിയടി,
ആ നല്ല പഴക്കം ചെന്ന മരം,
അതിന് ഹൈറ്റ്
നല്ല ഇരുട്ട് കയറി വരുന്നുണ്ട്. ഈ മരത്തിൻ്റെ വേരെല്ലാം വെളിയിൽ. ഇവിടെ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് രണ്ടുപേരും മുകളിലോട്ട് പോകുന്നുണ്ട്. ഇതുപോലത്തെ വള്ളിയിലാണ് നമ്മൾ ഈ സിനിമയിലൊക്കെ അല്ലേ, വള്ളിയിൽ പിടിച്ച് വള്ളിയിൽ പിടിച്ചിങ്ങനെ പോകുന്നതായിട്ടൊക്കെ കാണുന്നത്.
കാരണം ചൂരല്ലേ, ചൂരലല്ലേ? സ്റ്റൈൽ എങ്ങനെ, സ്റ്റൈലിൽ എങ്ങനെ നടക്കുന്നത്? സ്റ്റൈലിൽ നീ ഫ്രണ്ട് സ്ട്രോങ്.
ഇത് റൗഡികളെ പോലെ, റൗഡി, ഇത് റൗഡി, ഇത് സ്റ്റൈലല്ലേ റൗഡി. ഇപ്പൊ നമ്മൾ ഈ ഒരു ഗേറ്റ് വഴി വെളിയിലോട്ട് ഇറങ്ങി. ഇനി നമുക്ക് കുറച്ച് താഴോട്ട് പോകണം. താഴെയാണ് നമ്മൾ മെയിൻ ഗേറ്റിൻ്റെ അവിടെയാണ് വണ്ടി ഇട്ടേക്കുന്നത്. അങ്ങോട്ട് നടന്നു പോയി വണ്ടിയിൽ കയറാം. ഇനി കുറച്ച് താഴോട്ട് നടക്കാനുണ്ട്. ആ വണ്ടികളൊക്കെ കിടക്കുന്ന അതിൻ്റെയും ആ വളവ് തിരിഞ്ഞ് കുറച്ചുകൂടെ നമ്മൾ മുന്നോട്ട് പോയാലേ വണ്ടി കിടക്കുന്ന സ്ഥലത്തെത്തുള്ളൂ. അപ്പോൾ നമ്മൾ ഡാമിലോട്ട് കയറുമ്പോൾ, ഡാം കാണാനായിട്ട് കയറുമ്പോൾ വഴി കുറച്ച് കഷ്ടമായിരുന്നു. നമ്മൾ ഒരുപാട് സ്റ്റെപ്പും കയറ്റമൊക്കെ കയറാനുണ്ടായിരുന്നു.
എന്ത്
പക്ഷേ നമുക്ക് ഇറങ്ങാൻ നല്ല ഈസി ആയിരുന്നു. വേറൊരു വഴി ഇത്രയും ഡിസ്റ്റൻസ് ഇല്ലായിരുന്നു അല്ലേ ഏട്ടാ? ഈസി ആയിട്ട് ഇങ്ങ് വരാൻ പറ്റി.
ആൾക്കാരൊക്കെ
ഇപ്പോൾ ഇവിടെ റോഡിൻ്റെ ഒരു വശത്ത് ചെറിയ ചെറിയ കടകളുണ്ട്, ഉപ്പിലിട്ടതും ചായയും കടിയും. ഇപ്പോൾ നമ്മൾ ഇങ്ങനെയാണ് വന്നത്. നമ്മൾ വണ്ടി കിടക്കുന്നത് ആ ഭാഗത്താണ്. അപ്പോൾ ഈ വരുന്ന ഈ വഴിക്ക് ഇവിടെ ഒരു സ്കൾപ്ചർ മ്യൂ ഗാർഡൻ ഉണ്ട്. ഇവിടെയാണ് നമ്മൾ നേരത്തെ ഡൈനോസറിൻ്റെ സിമെൻറ്റ് ഉണ്ടാക്കിയ സ്റ്റാച്യൂസ് കണ്ടത്. അപ്പോൾ ഇവിടെ Thenmala eco tourism leisure zone എന്ന് എഴുതിയിട്ടുണ്ട്. ദേ ഇവിടെ നമുക്ക് ഇതിനകത്ത് കയറി കാണാൻ പറ്റുമോ നോക്കാം.
ആ കേറണോ കേറണോ കേറണോ?
അപ്പോൾ ഇതാണ് Thenmala eco tourism leisure zone. നോക്കാം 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 അല്ലേ? മഴ വരുന്നല്ലേ?
മഴയും വരുന്നു.
അപ്പോൾ ഇതിൻ്റെ എൻട്രി പാസ് എടുക്കേണ്ടത് നമ്മൾ വണ്ടി ഇട്ടേക്കുന്ന ആ ഭാഗത്ത്, നമ്മൾ ഡാം കാണാൻ വേണ്ടിയിട്ട് പാസ് എടുത്ത ആ ഭാഗത്താണ്. പിന്നെ അങ്ങോട്ട് വേണം ചോദിക്കാൻ.
ആ ജംഗ്ഷനിൽ വലത്തോട്ട് പോകണമെന്ന് പറഞ്ഞു.
ഇവിടെ വീടുകളുടെ മേളിൽ കൂടെ എല്ലാം കുരങ്ങന്മാരോടുന്നു. അപ്പോൾ ആ കാണുന്ന ടെറസിലെല്ലാം കുരങ്ങന്മാരിയ്ക്കുന്നുണ്ട്. അപ്പോൾ വീട്ടുകാരെല്ലാം വടിയും വെച്ചിട്ടാണ് ഇരിക്കുന്നത്. നല്ല വടിയും വെച്ച് കുരങ്ങനെ ഓട്ടിക്കാനായിട്ട്. നമ്മുടെ ഡാമിൽ വരുന്ന വെള്ളം. ആ റോഡ് കുറച്ചങ്ങോട്ട് പോകണം, ടിക്കറ്റ് എടുക്കുന്ന ടിക്കറ്റ് കൗണ്ടർ. അപ്പോൾ നമ്മളിപ്പോൾ വണ്ടി ഇട്ടേക്കുന്നത് ഇവിടെയാണ്. നമുക്ക് വണ്ടി എടുത്തിട്ട് അങ്ങോട്ട് പോയി അവിടെ എങ്ങനെയാണ് കയറി കാണാൻ പറ്റുന്നത്, സമയം എങ്ങനെയാണെന്നൊക്കെ നോക്കാം. ഞങ്ങൾ വരുമ്പോൾ വണ്ടികളൊക്കെ കുറവായിരുന്നു. ഇപ്പോൾ അതാ ടൂറിസ്റ്റ് ബസ്സുകളൊക്കെ ആയിട്ട് കുറച്ചധികം വണ്ടികൾ കിടപ്പുണ്ട്. അപ്പോൾ നമ്മൾ Thenmala Dam കണ്ടതിന് ശേഷം പിന്നെ എവിടെയൊക്കെയാണ് പോയതെന്ന് അടുത്ത വീഡിയോയിൽ കാണിക്കുന്നതാണ്. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് സെക്ഷൻ വഴി എന്നെ അറിയിക്കുക. Thank you for watching.